ഒരു ദിവസം കൂടി, ഒരു പ്രാവശ്യം കൂടി ഈ ദിവ്യകാരുണ്യനാഥനായ ഈശോയുടെ അരികിലേക്കൊന്ന് ചേർന്നിരിക്കുക. നിങ്ങളുടെ കുടുംബങ്ങളെ ഒന്ന് ചേർത്ത് വയ്ക്കുക. ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി പറയുക. നന്ദിയോടെ എന്നും അങ്ങയുടെ കൂടെയായിരിക്കുക. അനേക മക്കളെ ആ വലിയ സ്നേഹത്തിലേക്ക് ചേർത്ത് വയ്ക്കുക. ഓരോ കുടുംബങ്ങളെയും ചേർത്ത് വയ്ക്കുകയാണ്. എത്രയോ കുടുംബങ്ങൾ ഈ കാലഘട്ടം കടന്നു പോകുമ്പോൾ വളരെയേറെ സങ്കടങ്ങളാൽ, പ്രയാസങ്ങളാൽ, ബുദ്ധിമുട്ടുകളാൽ എല്ലാവരെയും ചേർത്ത് വയ്ക്കാം. ഓരോ മക്കളുടെയും വ്യക്തിപരമായ നിയോഗങ്ങളെ ഇന്ന് ഈ ശുശ്രൂഷയിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയ സന്തോഷത്തിൽ നമുക്കൊരു മനസ്സോടെ പങ്കുചേരാം.
സൈന്യബലത്താലല്ല, കരബലത്താലുമല്ല, എന്റെ ആത്മാവിനാലാണ്. സൈന്യബ.